മുനമ്പം കമ്മീഷന്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായി. ഏതാണ്ട് 610 കുടുംബങ്ങളടക്കമുള്ള ആളുകൾക്ക് കൃത്യമായിട്ടറിയാവുന്നത് കണ്ണിൽ പൊടിയിടാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഇതുകൊണ്ട് വലിയ കാര്യമില്ല എന്നുള്ളത് അവരാദ്യം തന്നെ പറയുന്ന കാര്യമാണ്. കണ്ണിൽ പൊടിയിടാൻ, രാഷ്ട്രീയമായിട്ട് കണ്ണിൽ പൊടിയിടാനായി പെട്ടെന്ന് ഇപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ ആ സമയത്താണ് ഈ പരിപാടിയും കൊണ്ട് വന്നത്.
അതെ,
അപ്പോൾ കണ്ണിൽ പൊടിയിടലാണെന്ന് എല്ലാവർക്കും മനസ്സിലായെങ്കിലും ഓക്കെ, സർക്കാരുമായി സഹകരിച്ച് പോകാമെന്ന് സമരസമിതി അന്ന് തീരുമാനിച്ചിരുന്നു. കാരണം കമ്മീഷൻ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചെയ്യട്ടെ എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്.
വഖഫ് ബോർഡ് എന്ന് പറയുന്ന ഇതിനെ ചോദ്യം ചെയ്യാൻ വേറൊരാൾക്കും പറ്റില്ല എന്നുള്ളൊരു സത്യമുണ്ട്.
ഈ ട്രൈബ്യൂണൽ
അല്ല, ട്രൈബ്യൂണലിനെ പറ്റുള്ളൂ. അതല്ലാതെ സർക്കാർ കൊണ്ടുവന്നൊരു കമ്മീഷന് ഇതിൻ്റെ മുകളിലൊന്നും ഒരധികാരവും ഇല്ല.
ഒരു കാറ് കയറി ഇടയ്ക്ക് മുനമ്പം കാണാം, ചെറായി ബീച്ച് കാണാം, ഇതിലുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കാം, കാറ്റ് കൊള്ളാം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കമ്മീഷൻ സാധിക്കുള്ളൂ എന്നുള്ളത് എല്ലാവർക്കും അറിയായിരുന്നു.
അങ്ങനത്തെ അതെ, ആ ഒരു നിയമത്തിനെതിരെയാണ് കേന്ദ്ര സർക്കാർ നിയമം കൊണ്ടുവരാൻ നോക്കുന്നത്. കാരണം അൾട്ടിമേറ്റ് വഖഫ് ബോർഡ് തീരുമാനിക്കുന്നു, ട്രിബ്യൂണൽ തന്നെ തീരുമാനിക്കുന്നു. ഈ ഒരു മാറ്റമാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരാൻ ബില്ല് കൊണ്ടുവന്നത്.
നോക്കൂ,
അതിനെയാണ് ഇവിടുത്തെ UDF LDF എതിർത്തത്. എന്നിട്ട് ഇപ്പം അവർക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ.
ഈ ഹൈക്കോടതി റദ്ദാക്കുന്ന ഈ സമയത്ത് ഡൽഹിയിൽ ഈ വഖഫ് ഭേദഗതി ബില്ലിനെതിരെയുള്ളൊരു വലിയ സമരം നടക്കുന്നുണ്ടായിരുന്നു.
അതിനും പൊടി കിട്ടും, അത്രയേ ഉള്ളൂ.
ഇതിൽ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള 100ഓളം പേര്, മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരടക്കമുള്ളവർ പോയിട്ട് ഇതിനെതിരെ രാജ്യവ്യാപകമായി പ്രതിഷേധം നടത്തുമെന്ന് പറഞ്ഞവിടെ ഈ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് മുനമ്പം ഭൂമി പ്രശ്നവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ജുഡീഷ്യൽ കമ്മീഷനെ, സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷനെ എടുത്തിട്ട് നമ്മുടെ ഹൈക്കോടതി ദൂരെ കളയുന്നത്.
ഹൈക്കോടതി ദൂരെ കളയുന്നു പറഞ്ഞാൽ ആ കമ്മീഷൻ നിയമവിധേയമല്ല. കാരണം വഖഫ് ബോർഡിന്റെ വഖഫ് നിയമം അനുസരിച്ചിട്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ അങ്ങനെ കമ്മീഷനെ വെക്കാനോ അതിനെ ചോദ്യം ചെയ്യാനോ സർക്കാരിന് യാതൊരുവിധ അധികാരവും ഇല്ല.
അല്ല, ഇതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് അടുത്ത സ്റ്റേജ്. അവരാദ്യം തന്നെ പറയുന്നുണ്ട്, മുനമ്പത്ത് നമ്മളൊക്കെ എപ്പോഴും ചെല്ലുമ്പോൾ നമ്മൾ ആ സമരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയുമ്പോൾ ഒക്കെ അവർ പറയുന്നുണ്ട്, ഈ ജുഡീഷ്യൽ കമ്മീഷൻ എന്ന് പറയുന്നത് സർക്കാർ കണ്ണിൽ പൊടിയിട്ടതാണ്, പ്രതിപക്ഷവും ഏതാണ്ടൊക്കെ എന്നുള്ള രീതിയിൽ. എന്നാൽ ഇതിനെ കമ്മീഷനെ വിമർശിക്കുകയും ചെയ്യും, എന്നാൽ ഒന്ന് മുന്നോട്ട് പോകാൻ എന്തെങ്കിലും ഒരു വേണ്ടേ എന്നുള്ള സമീപനത്തോടു കൂടിയാണ് കോൺഗ്രസും UDF ഒക്കെ മുന്നോട്ട് പോയത്. കാരണം എന്തെങ്കിലും ഒരു സമാധാനം അവിടെ പറയാൻ ഇതൊക്കെ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, ഈ കമ്മീഷൻ്റെ ആവശ്യമില്ല, സർക്കാരിന് പരിഹരിക്കാവുന്ന പല രീതികളും അവിടെ ഉണ്ടായിരുന്നു എന്ന് ഇപ്പോഴും മുനമ്പത്ത് സമരസമിതിയിലുള്ള ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. സർക്കാർ വിചാരിച്ചാൽ ഇതിനൊരു പരിഹാരം ഉണ്ടാകുമായിരുന്നു. അവിടെ സർക്കാർ നോക്കുന്നത് ഈ പറയുന്ന സമുദായവുമായിട്ട് ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളുണ്ടാവും, അത് നല്ല രീതിയിൽ പാർട്ടിയെയും സർക്കാരിനെയൊക്കെ ബാധിക്കും എന്നുള്ളൊരു സംഭവമാണ്, വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്.
അതെ, ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം.
ഈ സമയത്ത് തന്നെ ഇപ്പോൾ മുനമ്പം പള്ളിയുമായി ബന്ധപ്പെട്ട് പള്ളി വികാരിയും സമരസമിതിക്കാരും നാനാവിധത്തിലുള്ള വിഭാഗങ്ങളിലുള്ള സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളെല്ലാം വളരെ സ്ട്രോങ് ആയി. ഇന്നലെ വൈകുന്നേരമൊക്കെ ഈ കമ്മീഷൻ റദ്ദാക്കിയെന്ന് പറയുമ്പോൾ മുനമ്പത്തു നിന്നുള്ള റെസ്പോൺസ് വളരെ തീവ്രമായിരുന്നു. ഇനി അവർ പോകാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടലിൽ നിന്നുകൊണ്ട് നിരാഹാരം നടത്താൻ പോവാണ്.
കഴിഞ്ഞ ദിവസം ഞാൻ മുനമ്പത്ത് പോയിരുന്നു. മുനമ്പത്ത് പോകുമ്പോൾ വയോധികരായിട്ടുള്ളത് നമ്മുടെ ശ്രീ ചെറായിയൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. അപ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോൾ വയോധികരാണ് എൻ്റെ അടുത്ത് പലരും, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, 80ഉം 85 വയസ്സുള്ള ആളുകൾ വീട്ടിൽ നിന്ന് വന്നിട്ട് കുട്ടികളെ നിങ്ങൾ മാറി നിൽക്കുക, ഞങ്ങൾ സമരം ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ആവേശത്തോടു കൂടി നിൽക്കുകയാണ്. അത്രയും ആവേശത്തിലെ ഈ സമരം ഇനി കടലിലേക്ക് നീങ്ങുകയാണ്. കടലിൽ പോയിട്ട് നിരാഹാര സമരം, എല്ലാ താലൂക്ക് ഓഫീസുകളിലും ധർണകൾ, 14 ജില്ലകളിലും സമരപരിപാടികൾ. ഇങ്ങനെ പോകുന്ന സമയത്ത് തന്നെ പുതിയൊരു സംഗതി ഇവർ കാണുകയാണ്. ഈ മുനമ്പം വഖഫ് ഭൂമിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സമരം നടക്കുകയാണ്. ഇതല്ല ആണ് എന്നുള്ളൊരു വലിയ തർക്കം നടക്കുന്ന സമയത്ത് വഖഫ് സംരക്ഷണ സമിതി എന്ന് പറഞ്ഞ് പുതിയൊരു സംഘടന അവിടെ വരികയാണ്. വഖഫിൻ്റെ ഭൂമി മുസ്ലിം ലീഗിന് വരെ കുരുവായുന്ന ഒരു സംഗതിയാണ് എന്ന് അവർ പറയപ്പെടുന്ന ഒരു വഖഫ് സംരക്ഷണ സമിതി. തീർച്ചയായിട്ടും അതിന് തീവ്രവാദ ബന്ധമുണ്ട് എന്നുള്ള ആരോപണങ്ങൾ അന്ന് ശക്തമായിരുന്നു. മുനമ്പത്തുള്ളവരും തന്നെ പറയായിരുന്നു. വഖഫ് സംരക്ഷണ സമിതി എന്ന് പറഞ്ഞ് ഇപ്പൊ ഈ പറയുന്ന സംഗതി ഉണ്ടല്ലോ, അവരാണ് വഖഫിന്റെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നത്, അല്ലാണ്ട് അവിടെയുള്ള ബാക്കിയുള്ളവരൊന്നുമല്ല. 3 പേരുണ്ട്. ഈ 3 പേർക്കെതിരെ NIAക്ക് പരാതി കൊടുക്കാൻ പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് നോക്കൂ, ഏത് രീതിയിലേക്കാണ് പോകുന്നത് നോക്കൂ. സ്വന്തമായിട്ട് കാശ് കൊടുത്ത് മേടിച്ച സ്ഥലത്ത് ജീവിക്കാനോ കരടയ്ക്കാനോ ലോൺ എടുക്കാനോ വിൽക്കാനോ, അതെ ഒന്ന് വിൽക്കാൻ പറ്റില്ല.
അല്ല, നികുതി അടച്ചിരുന്ന സ്ഥലം
ഇനി ഇവിടുന്ന് രക്ഷപ്പെടാം, ഇത് വിറ്റ് കളയാന്ന് വെച്ചാൽ വിൽക്കാൻ പറ്റില്ല.
ഇപ്പോൾ സർക്കാർ മിക്കവാറും അവരെ ഇറക്കി വിടുന്നതിന് ചിലപ്പം തടയും, അതിനപ്പുറത്തേക്ക് എനിക്ക് തോന്നുന്നില്ല. ആദ്യം സർക്കാർ പറഞ്ഞ പോലെ തന്നെ നിയമങ്ങൾ മാറ്റി എഴുതപ്പെടുകയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇപ്പം ഇനിയും ഹൈക്കോടതി ഇതിനിപ്പോൾ എതിരെ അപ്പീൽ പോയിട്ട് ഒരു സർക്കാർ അപ്പീലിന് പോകുന്ന കാര്യമൊക്കെ ചിന്തിക്കുന്നുണ്ട്. സർക്കാർ അപ്പീലിന് പോയിട്ട് ഏതെങ്കിലും തരത്തിൽ കാര്യം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം നിയമം എങ്ങനെയാണോ അതിനപ്പുറത്തേക്ക് നിന്ന് കോടതിക്കോ സർക്കാരിനോ ഒന്നും ചെയ്യാൻ പറ്റില്ല. നിയമത്തിലാണ് മാറ്റം വരേണ്ടത്. അതിവിടെ സംഭവിക്കണമെങ്കിൽ പാർലമെന്റിൽ ആ നിയമം പാസ്സാവണം.
പറയുന്ന 610 കുടുംബങ്ങളടക്കം സമരം ചെയ്യുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള വഖഫ് സംരക്ഷണ സമിതി വരുന്നത്. അവർക്കെതിരെ തീവ്രവാദപരമായിട്ടുള്ള ആരോപണങ്ങൾ വരുന്നു, NIAക്ക് പരാതി കൊടുക്കുന്നു. അങ്ങനെ ഒരു പരാതി കൂടി പോയാൽ അത് എത്രത്തോളം പ്രാവർത്തികമാകും, NIA അത് അന്വേഷിക്കും എന്നുള്ളത് കാണണം. പക്ഷെ അത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നു എന്നുള്ളൊരു ഭീഷണിയും അവർ പറയുമ്പോൾ അത് വ്യക്തമായ രീതിയിൽ സർക്കാർ അതിൻ്റെ ശ്രദ്ധിച്ച് അതിന് മുന്നോട്ട് പോകേണ്ടതാണ്. മുനമ്പത്തുള്ള വഖഫ് ഭൂമി വേറെ, ഈ ഇന്ത്യ മൊത്തമുള്ള വഖഫ് ഭൂമികൾ വേറെ എന്ന് VD Satheesan പറയുന്നു, മുസ്ലിം ലീഗ് പറയുന്നു, ഇവരൊക്കെ പറയുന്നത് ഇത് വേറെയാണ്. അപ്പോൾ ഇത് വഖഫ് ഭൂമിയാണോ? ട്രൈബ്യൂണലിന്റെ അന്തിമവിധിയുള്ള അതെ, പക്ഷെ ഇത് വേറെ, ഇത് റേ അത് റേ എന്നുള്ള രീതിയിൽ പോയി കഴിഞ്ഞാൽ എത്രത്തോളം ആളുകളെ പറ്റിക്കാൻ പറ്റും?
അതെ,
അപ്പോൾ ഇവർ നോക്കുന്ന രാഷ്ട്രീയമോ സമുദായമോ കാര്യങ്ങളൊന്നുമല്ല. അവർ ജനിച്ചു വളർന്ന, അവർ കാശ് കൊടുത്ത് മേടിച്ച സ്ഥലത്ത് അവർക്ക് താമസിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതിനുവേണ്ടി ആദ്യം ഇതിൻ്റെ അകത്ത് ഇവരെ കണ്ണിൽ പൊടിയിടാൻ അവർക്ക് കൃത്യമായിട്ട് അറിയായിരുന്നു കണ്ണിൽ പൊടിയിടലാണ്. സർക്കാർ നിയമിച്ച കമ്മീഷൻ്റെ കാര്യം തീരുമാനമായി, അത് വെള്ളത്തിലായി. ഇപ്പോൾ ബോളിരിക്കുന്നത് മുനമ്പത്തെ സമരം ചെയ്യുന്ന ആളുകൾ, സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ആളുകളുടെ കയ്യിലാണ്. ഇനി അവരങ്ങനെ, എൻ്റെ ഒരു അനുഭവം വെച്ച് ഞാനൊരു 4-5 പ്രാവശ്യം ഇപ്പോൾ മുനമ്പത്ത് പോയി, എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ പറയാം, അങ്ങനെയൊന്നും അവരങ്ങനെ കൃത്യമായിട്ട് അവർക്കൊരു ഇത് കിട്ടാണ്ട് അവർ മാറുമൊന്നുമില്ല. അവർക്ക്
അല്ല, ഇതവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്, അവർക്ക് മാറാൻ പറ്റില്ല. പിന്നെ ബാക്കിയുള്ള സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം അവിടെ അവരുടെയൊന്നും ഭൂമിയിൽ വഖഫ് ഉന്നയിക്കാത്തിടത്തോളം കാലം അവരെല്ലാം സേഫാണ്. ആ ഒരു പ്രശ്നമാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
അങ്ങനെ ചിന്തിക്കുന്ന പലരും വരുന്നുണ്ട് മുനമ്പത്ത്. ഇനിയിപ്പോ നാളെ നമുക്ക് വന്നാലോ ഈ ഒരു പ്രശ്നം. ഭേദഗതിയാണ് ഏക ഇതിനോട് പോംവഴി എന്നുള്ളത്, വഖഫ് ഇതല്ല അത്, അതല്ല ഇത് എന്ന് പറയുന്നവർക്ക് വരെയുണ്ട്. NIA എത്തുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
പക്ഷേ എന്തായാലും ജനങ്ങൾക്ക് ഈ ഒരു വിധിയോ ഹൈക്കോടതിയുടെ വിധിയോടുകൂടി കുറച്ചും കൂടെ കാര്യങ്ങൾ വ്യക്തമാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വേയും റേയും മാത്രം മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടല്ലോ, രാഷ്ട്രീയക്കാരെന്ത് പറയുന്നു അതാണ് സത്യം, അതിനപ്പുറത്തേക്കൊന്നുമില്ല, എന്ത് പറഞ്ഞാലും ഒക്കെ മോദി വിരുദ്ധതയാണ് എന്ന് പറയുന്ന ടീം, അങ്ങനത്തെ ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ഈ ചെയ്യുന്നതൊക്കെ ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് മോദി ചെയ്യുന്നത് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു സംഘം ആൾക്കാർ, അല്ലെങ്കിൽ അങ്ങനെ ജനങ്ങളെ പറഞ്ഞു പറ്റിക്കാം എന്ന് വിചാരിച്ചിരിക്കുന്ന UDF LDF സംഘങ്ങൾക്കൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ മുന്നണി, ഇവർക്കൊക്കെ ഈ പറയുന്നത് തെറ്റാണ് എന്ന് ജനങ്ങളിലെത്തും എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം.
മര്യാദയ്ക്ക് കോൺഗ്രസ് ഈ കാര്യത്തിൽ കളിച്ചില്ലെങ്കിൽ വയനാട് ഉൾപ്പെടെ അടുത്ത ലോക്സഭയിലും അടുത്ത വരാൻ പോകുന്ന 140 നിയോജക മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും 8ന്റെ പണി കോൺഗ്രസിനും UDFനും കിട്ടുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിനേക്കാൾ ഉപരി വെറുപ്പിക്കുന്ന രീതിയിലാണ് ഇത്തരത്തിലുള്ള പരിപാടികളുമായിട്ട് സർക്കാർ ഈ കണ്ണിൽ പൊടിയിടുക എന്ന് പറയുന്നത്. അപ്പോൾ
അല്ല, പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. LDFനെ സംബന്ധിച്ചിടത്തോളം എതിർത്തുള്ള നിലപാടുകൾ എടുക്കുകയും നിവർത്തികേട് കൊണ്ട് വോട്ട് ബാങ്ക് നോക്കിയിട്ട് UDFനും അത് തന്നെ സപ്പോർട്ട് ചെയ്യേണ്ടി വരികയും ചെയ്യുമ്പോൾ നഷ്ടം വരുന്നത് UDFന് സ്ഥിരമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന കുറേ വോട്ട് ബാങ്കുകളാണ്.
ഞാനതാ അതെ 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 അതെ.
ആ വോട്ട് ബാങ്കുകൾ നഷ്ടപ്പെടുന്നത് പോകുന്നത് BJPയിലോട്ടാണെങ്കിൽ LDFന് ലാഭമാണ്. കാരണം അടുത്ത തെരഞ്ഞെടുപ്പിലും തീർച്ചയായിട്ടും LDF തന്നെ അധികാരത്തിൽ വരും. കാരണം UDFൻ്റെ ഈ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ LDFന് ഈ കുഞ്ഞാലിക്കുട്ടി ഇവിടെ വന്നപ്പോഴത്തേനും ഉപമുഖ്യമന്ത്രിയാവും, പിന്നെ മറ്റേ ആ ഹാഗിയ സോഫിയ ആ കേസിൻ്റെ ഇത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്
പിന്നെ ന്യൂനപക്ഷങ്ങളുടെ ഒരു ഇത് എന്ന് വെച്ചാൽ ക്രിസ്ത്യൻ മുസ്ലിം
മുസ്ലിം ഒരു വിഘടന, ഒരു വിഭജനം ഉണ്ടാക്കുക. അപ്പോൾ UDFന് സ്ഥിരമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന ചില വോട്ടുകൾ അത് ഇല്ലാതാക്കാം. LDF എന്ത് പറയുന്നു അത് തന്നെയാണ് UDFും ഫോളോ ചെയ്യുന്നതെങ്കിൽ അവർക്ക് ഉണ്ടാവാൻ പോകുന്ന വലിയ നഷ്ടമാണ്.
മുനമ്പത്ത് ഭൂസമരം വളരെ സ്ട്രോങ് ആയി തന്നെ മുന്നോട്ട് പോകുവാനാണ് സമരസമിതിക്കാർ 610ഓളം വരുന്ന കുടുംബാംഗങ്ങളടക്കം പള്ളി വികാരി അടക്കം മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇവിടം കൊണ്ടൊന്നും മുനമ്പങ്കാർ സമരം അവസാനിപ്പിക്കുകയില്ല. അവർക്ക് നീതി ലഭിക്കും വരെ അവർ പോരാടും. ആ പോരാട്ടം കേരള രാഷ്ട്രീയത്തെ എങ്ങനെ മാറ്റിമറിക്കുമെന്നുള്ളത് രാഷ്ട്രീയ കേരളം കാത്തിരുന്ന് കാണേണ്ടതാണ്. മറ്റു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.